ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അതിരൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കാലവർഷം കനത്തതോടെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അതിതീവ്ര മഴ തുടരുകയാണ്. മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഈ പ്രദേശങ്ങളെ ആകെ തകർത്തെറിഞ്ഞിരിക്കുന്നു. മനുഷ്യജീവനും സ്വത്തിനും വലിയ നഷ്ടം വരുത്തിക്കൊണ്ട് പ്രകൃതി അതിന്റെ സംഹാര താണ്ഡവം തുടരുമ്പോൾ ഈ ദുരന്തങ്ങളുടെ വ്യാപ്തിയും അതുയർത്തുന്ന വെല്ലുവിളികളും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിൽ ദുരന്തഭൂമിയിൽ നിന്ന് വരുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ ഇങ്ങനെയാണ്. ഹിമാചൽ പ്രദേശാണ് നിലവിൽ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നതും. മേഘവിസ്ഫോടനങ്ങളെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലുകളിലുമായി മരണസംഖ്യ 78 കടന്നത് അതീവ ഗുരുതരമായ സാഹചര്യമാണ് വ്യക്തമാക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. സംസ്ഥാനത്ത് അടുത്ത 15 ദിവസത്തേക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. ഇത് സ്ഥിതിഗതികളുടെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. നൂറുകണക്കിന് വീടുകൾ തകർന്നു, റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി, ഗതാഗത സംവിധാനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ചു.